നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
മാസം വെറും ആയിരത്തി ഒന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.
ഓണാഘോഷത്തോടനുബന്ധിച്ച് കൽപ്പകഞ്ചേരി പോലീസും കൽപ്പകഞ്ചേരി പഞ്ചായത്ത് അംഗങ്ങളും തമ്മിൽ മമ്പാറ ഇ ഫോർ ടർഫ് ഗ്രൗണ്ടിൽ വെച്ച് ഫുട്ബോൾ മത്സരം നടന്നു. കൽപ്പകഞ്ചേരി police sub inspector Pratheesh Kumar sir match ഉദ്ഘാടനം ചെയ്തു. വാശിയേറിയ മത്സരത്തിൽ ഇരു ടീമുകളും സമനില പാലിച്ചതിനാൽ സംയുക്ത ജേതാക്കളായി പ്രഖ്യാപിക്കുകയായിരുന്നു. കാടാമ്പുഴ police station S H O Sreejesh sir ലഹരിവിരുദ്ധ ബോധവൽക്കരണവും നടത്തി. കൽപ്പകഞ്ചേരി police station S H O Salim sir ആശംസ അർപ്പിച്ചു. Popular News, Kalpakanchery.
മാസം വെറും ആയിരത്തി ഒന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.